വീണ്ടും മാൾട്ടയിൽ നിന്നും MALTA kuttappettan. മുൻപത്തെ വീഡിയോയിൽ ഞാൻ വേസ്റ്റ് എടുക്കുന്ന ഒരു കാര്യം പറഞ്ഞിരുന്നു നിങ്ങളോട്. ഇന്ന് മിക്സഡ് വേസ്റ്റാണ്, അത് എടുത്തു കൊണ്ടുപോകുന്ന വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിങ്ങനെ വേസ്റ്റ് എല്ലാ വീടുകളിൽ നിന്നും അവർ കളക്ട് ചെയ്ത് ഇങ്ങനെ കൊണ്ടുപോയി ഇടുന്നതായിരിക്കും. അതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കുള്ള ഇങ്ങനെയുള്ള ചെറിയ ഇൻഫോർമേഷനുകൾ ഇനിയും MALTA kuttappettanന്റെ ചാനലിൽ വരുന്നതായിരിക്കും. ഇപ്പോൾ ഞങ്ങൾ മുടിയും വെട്ടി രണ്ടാഴ്ചയായി പോർക്ക് വാങ്ങിയിട്ട്, അപ്പോൾ ഇമസലിൽ ഒരു ഷോപ്പിൽ പോയി പോർക്കും വാങ്ങി പോകുന്ന യാത്രയാണ് ഇപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനലായ MALTA kuttappettanൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി ഞങ്ങൾക്ക് യൂറോസേവർ എന്ന് പറയുന്ന ഒരു സൂപ്പർ മാർക്കറ്റിൽ പോയി പച്ചക്കായ അവിടെ ചിലപ്പോൾ കിട്ടും. അങ്ങനെയാണെങ്കിൽ പച്ചക്കായയും ഒരു രണ്ടെണ്ണം മേടിക്കണം. കാരണം പോർക്ക് തനിയെ വെച്ചാൽ ഒരു ദിവസം തികച്ചിരിക്കില്ല. ഞങ്ങളെല്ലാവരും പോർക്ക് കൊതിയന്മാരാണ്. അതുകൊണ്ട് പച്ചക്കായ രണ്ടെണ്ണം മേടിച്ചിട്ട് കഴിഞ്ഞാൽ ഒരു കിലോൻ്റെ പോർക്ക് എങ്ങനെ പോയാലും ഒരു 2 കിലോൻ്റെ അടുത്ത് എത്തുള്ളൂ. അപ്പോൾ തീറ്റയും ആവശ്യം പോലെ തിന്നാം. ഇപ്പോൾ നമ്മൾ വന്നത് ട്രിക്ക് സാൻ അരിസ്താർക്ക് എന്ന സ്ട്രീറ്റിൽ നിന്നാണ്. ഇനി നമ്മൾ പോകേണ്ടത്, ഞാൻ മുൻപേ പറഞ്ഞിരുന്നു, ഇവിടെ എല്ലാം കൂടുതലും ബാർബർ ഷോപ്പുകളാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ കാശ് കുറവുള്ള സലൂണിൽ പോയത്. ഇനി ഞങ്ങൾക്ക് ഇവിടുന്ന് 2 കിലോമീറ്റർ നടന്നാലാണ് ഞങ്ങളുടെ റൂമിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. ആ പോകുന്ന വഴിയിലുള്ള ഞങ്ങളുടെ യാത്രകൾ എന്നെ സ്നേഹിക്കുന്ന എൻ്റെ സബ്സ്ക്രൈബേഴ്സിനും ഇനി സബ്സ്ക്രൈബേഴ്സ് ആവാൻ പോകുന്നവർക്കും ഞാൻ സമർപ്പിക്കുകയാണ്. ഇനി കാണുന്ന കടയിൽ എവിടെയെങ്കിലും പച്ചക്കായ ഉണ്ടെങ്കിൽ അത്രയും നന്നായിരുന്നു എന്നാണ് മനസ്സിൽ വിചാരിക്കുന്നത്. എടാ, ആ ഷോപ്പിലുണ്ടാവോ? അവിടെ പച്ചക്കായ ഉണ്ടാവും, നോക്കി നോക്കിയേ. നേരെ കാണുന്ന ഷോപ്പിൽ വെജിറ്റബിൾസ് കാണുന്നുണ്ട്, പക്ഷെ അവിടെ